ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും? അപ്പോൾ ഞാൻ ഈ ഓണത്തിന് ഉണ്ടാക്കിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള പാൽപ്പായസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാൽപ്പായസം ഒരു സ്പെഷ്യൽ ഐറ്റം വെച്ചിട്ടാണ് കേട്ടോ. അതാണ് കേട്ടോ മാക്രോണി വെച്ചിട്ടുള്ളൊരു പായസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ മാക്രോണി വെച്ചിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ പാലട പോലെ തന്നെയുള്ളൊരു പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 100 ഗ്രാം മാക്രോണി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് പൊടിയാക്കി എടുക്കാനല്ല കേട്ടോ, ഇതുപോലെ അടയുടെ ഒരു ഷേപ്പ് ആവുന്നത് വരെ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. കുറച്ച് കുറച്ചായിട്ട് പൾസ് ബട്ടൺ ഞെക്കിയിട്ട് ക്രഷ് ചെയ്ത് കൊടുക്കുക. മാക്രോണി നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ അടയുടെ ഷേപ്പ് തന്നെയാവും കേട്ടോ. പിന്നെ നമ്മുടെ അരിയുടെ അട വേവിക്കുന്ന ആ പ്രൊസീജിയറൊന്നും ആവശ്യമില്ല. ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 4 ലിറ്ററിൻ്റെ കുക്കറാണ്. എപ്പോഴും പരന്ന കുക്കറാണ് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുക. ഇത് കുക്കർ തന്നെ വേണമെന്നില്ല, നമ്മുടെ സാധാരണ പാത്രത്തിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് മാക്രോണി വേവാൻ വേണ്ടി കുക്കർ എടുത്തുന്നേ ഉള്ളൂ. നമ്മൾ സാധാ പാത്രത്തിലും മാക്രോണി വേവിച്ചെടുത്താലും കുറച്ചുകൂടി സമയം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് ഏകദേശം ഒരു 3/4 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു 1/4 ലിറ്റർ വെള്ളവും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. പാല് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാക്രോണി ഇട്ട് കൊടുക്കാം കേട്ടോ. മാക്രോണി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അടിയിലൊന്നും അങ്ങനെ കെട്ടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ പാലിഞ്ഞ് തിളപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നല്ല ചൂടിൽ തന്നെ നമുക്ക് അടച്ചിട്ട് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. വലിയ കുക്കറാകുമ്പോൾ പാല് തിളച്ച് പുറത്ത് പോയി അങ്ങനത്തെ ഒന്നുമില്ല. വലിയ കുക്കറിൽ പകുതിയിൽ താഴെ വെച്ചാൽ ഒന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫാമിലിക്ക് വേണ്ടിയിട്ടൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എളുപ്പ വഴിയാണ് കേട്ടോ. എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണേ. അപ്പോൾ നാട്ടിൽ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്തത്. നാട്ടിലെ ഓണം വൈബ് ഒരു വേറെ വൈബാണ്, ഇവിടെയും അതുപോലെ തന്നെയാണ് കേട്ടോ. എല്ലാവരും നമുക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വൈബ് ആയിട്ടുള്ളൊരു ഓണം തന്നെയായിരുന്നു. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ അടയിട്ടിട്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. സാധാരണ പായസം വെക്കുന്നത് പോലെ ഒരു പരന്ന പാത്രത്തിലും വെക്കാം കേട്ടോ. കുക്കർ തന്നെ വേണമെന്നില്ല, ഇതുപോലെ തന്നെ ചെയ്താൽ മതി. മാക്രോണി നന്നായി വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇത് തീ ഓഫ് ചെയ്തിട്ട് നന്നായി ആ ആവിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ക്യാരമലിൻ്റെ ഒരു സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ കറക്റ്റ് പാലടയുടെ ഒരു കളറൊക്കെ വരാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് ഏകദേശം ഒരു 10 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം കേട്ടോ. പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കുക. പഞ്ചസാര ഒന്ന് അലിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതൊരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു ബ്രൗൺ കളറായി വരണം. പിന്നെ ഒരുപാട് കൂടിയ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകും, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് നല്ല ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഒരു കാരമൽ ഒരു സിറപ്പായിട്ട് കിട്ടും. ഈ ഒരു സിറപ്പ് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ, ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട്. മീൻ വയൽ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. ഒട്ടും തന്നെ മുകളിലേക്കൊന്നും വന്നിട്ടില്ല, നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ അട. ഇനി ഈ അട നമ്മൾ ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. കുക്കർ തുറന്ന ശേഷം ഒന്നുകൂടി ഫ്ലെയിം ഓൺ ചെയ്യുക. ആവശ്യത്തിന് അട നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാലും കുറച്ച് ഏത് പായസമായാലും ചിലപ്പോൾ ഒരു തിക്നെസ് കുറച്ച് കുറവുണ്ടാവും. കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞാൽ ശരിയാവും. ഞാനിതിപ്പോൾ ഒരു ഐഡിയയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏത് പായസം ഉണ്ടാക്കായാലും നമ്മൾ തിക്ക് കുറവാണ്, ഇപ്പോൾ അടയൊക്കെ അടിയിൽ അടിഞ്ഞ് കിടക്കാണ്, സേമിയ ആയാലും പാലട ആയാലും അങ്ങനെയൊക്കെ അട കുറച്ച് അടിഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ ചെയ്യാം കേട്ടോ. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമലിൻ്റെ സിറപ്പും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. കാരമൽ സിറപ്പ് കട്ടയായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാലിൽ തന്നെ കിടന്ന് വന്നിട്ട് ഇതായിക്കോളൂ. കാരമലും കൂടി നന്നായിട്ട് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് പായസം ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു കട്ടി കുറവുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യേണ്ട ഐഡിയ പറഞ്ഞുതരാം. ഇനി നമുക്കിതിലേക്ക് ഏലക്കായയുടെ തരിയാണ് കേട്ടോ. തരി പൊടിച്ച് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഏലക്കായ മുഴുവനായിട്ട് പൊടിച്ചിട്ട് അതിൽ ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ടാവും. ഏലക്കായയുടെ തരികൾ എടുത്തിട്ട് നന്നായിട്ട് ഒരു ചതയ്ക്കുന്ന ഒരു സാധനത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇടുന്നതാണ് എപ്പോഴും പായസത്തിന് നല്ലത്. പായസം കുറുകി കിട്ടാനുള്ള ഐഡിയ ആണ് കേട്ടോ ഇത്. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പാലോ വെള്ളമോ ഒഴിച്ചിട്ട് ഒന്ന് കട്ടിയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മൾ പായസം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ച് വരുമ്പോൾ പായസം നല്ല തിക്കാവുകയും നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ ഒരു ഐഡിയ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ വേറെ ആർക്കെങ്കിലും ഈ ഐഡിയ കത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ 100% സക്സസ് ആവുന്നൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുമ്പോഴായാലും പാലട ഉണ്ടാക്കുമ്പോഴായാലും ഒക്കെ ചില സമയത്ത് ഇങ്ങനെ അട താഴെ കിടക്കും, അല്ലെങ്കിൽ സേമിയ താഴെ കിടക്കും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി ട്രൈ ചെയ്യാം കേട്ടോ ഈ ഒരു ഐഡിയ. പിന്നെ നമ്മുടെ പായസത്തിൽ മധുരം കുറവാണെന്ന് നമ്മൾ കാരമലൈസ് ചെയ്ത് ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് മധുരം കുറവായിരിക്കും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മൈദയുടെ മിക്സും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ കുറുകിയ പായസം ഇവിടെ റെഡിയാവും കേട്ടോ. ഇതാണ് നമ്മുടെ പായസം. നമ്മൾ സാധാരണ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇളക്കാൻ വേണ്ടി നിൽക്കണം എന്നുള്ളൂ കേട്ടോ. കുക്കറിൽ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. മാക്രോണി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളൊരു വലിയ പാത്രത്തിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കുറേ പേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
പിന്നെ ഇതിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഏറ്റവും അവസാനം ചേർക്കണം കേട്ടോ. ഞാൻ നെയ്യ് ചേർക്കുന്ന ക്ലിപ്പ് എടുക്കാനായിട്ട് വിട്ടുപോയി. അതും കൂടി ആയാലേ നമ്മുടെ ഈ ഒരു പായസം കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ
ഈ ഒരു മൈദ വെച്ചിട്ടുള്ള ഈ ട്രിക്ക് എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും.
പായസമൊക്കെ വെക്കുമ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം, ഓണം കഴിഞ്ഞെങ്കിലും നല്ലൊരു ഓണം ആശംസിക്കുന്നു. പിന്നെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇവിടെ ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് വന്നതിൻ്റെ കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് ലേറ്റായത്. കാരണം ഒരുപാട് ഇവിടെ ഒതുക്കാനും കുറേ കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണവും നല്ലൊരു വർഷമൊക്കെ ആശംസിക്കുന്നു.
പിന്നെ.
അവസാനം ഒരു നുള്ളുപ്പും കൂടി ചേർക്കാട്ടോ. അപ്പോൾ ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യും. അത് പറയാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നുള്ള്. അപ്പോൾ ഇനി എന്താണ് എല്ലാവരുടെയൊക്കെ വിശേഷങ്ങൾ? ഏത് പായസമായാലും സമയമെടുത്ത് കുറുക്കി ഉണ്ടാക്കുന്ന പായസത്തിനാണ് ടേസ്റ്റ് കൂടുതൽ. പക്ഷേ ഏകദേശം ആ ഒരു ടേസ്റ്റ് തന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കാം കേട്ടോ. പിന്നെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. പുതിയ വീടിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. അപ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ ഫാമിലിയിൽ പുതിയതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും താഴെ കമൻ്റ് ഒന്ന് ചെയ്യും. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ ബായ്.